ചില കാഴ്ചകൾ അങ്ങനെയാണ്, നമ്മുടെ മനസ്സിനെ വല്ലാതെ കൊത്തിവലിക്കും. പ്രത്യേകിച്ച് പെൺമക്കൾക്ക് അച്ഛന്മാരോടുള്ള സ്നേഹം അത് വളരെ വലുതാണ്, കൂടുതൽ ആഴമായി തോന്നിയിട്ടുള്ളതുമാണ്. അത്തരത്തിലൊരു video ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. 5ഓ 6ഓ വയസ്സ് തോന്നിക്കുന്ന പെൺകുട്ടി, അവളുടെ അച്ഛൻ മരണക്കിടക്കയിലാണ്. ഒന്നും സംസാരിക്കാൻ പോലുമാകാതെ, അവൾ പറയുന്നത് കേൾക്കുന്നുണ്ടോ എന്ന് പോലും അറിയാതെ അദ്ദേഹത്തിന്റെ കിടക്കക്കരികിൽ നിന്നും ആ പെൺകുട്ടി തന്റെ അച്ഛനോട് സംസാരിക്കുന്ന വാക്കുകളാണ് സോഷ്യൽ മീഡിയയിലേറെ ശ്രദ്ധ നേടുന്നത്. എങ്കിൽ അവളുടെ കണ്ണുനീർ ഒഴുകുന്നതും അവൾ അത് വളരെ വിദഗ്ധമായി തന്നെ ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നതും താൻ കരയുന്നത് തന്റെ പിതാവ് കാണരുതെന്ന് അവൾ ആഗ്രഹിക്കുന്നതും ആ വീഡിയോയിൽ വ്യക്തമാണ്. ഞാൻ പൊക്കോട്ടെ പപ്പ എന്ന് അവൾ ആദ്യം ചോദിക്കുന്നു. ഒരുപാട് തവണ ഇതേ ചോദ്യം ആവർത്തിച്ചിട്ടും അവൾക്ക് ഒരു മറുപടിയും കിട്ടുന്നില്ല. കണ്ണു തുറന്ന് നോക്കുന്നുണ്ടെങ്കിലും അവളെയാണോ നോക്കുന്നതെന്ന് പോലും അവൾക്ക് മനസ്സിലാകുന്നില്ല. പപ്പ എന്നാണ് സൗഖ്യമായി തിരികെ വരുന്നത്, എന്നെ എന്നാണ് സ്കൂളിൽ കൊണ്ടുപോയി ഡ്രോപ്പ് ചെയ്യുന്നത് എന്നുള്ള ചോദ്യങ്ങൾ അവൾ ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ അവളുടെ അച്ഛൻ ഒന്നിനും മറുപടി നൽകിയില്ല. ആ സമയത്ത് അവളുടെ കണ്ണുകൾ നിറയുന്നുണ്ടെങ്കിലും അവൾ പെട്ടെന്ന് തന്നെ ആ കണ്ണുകൾ നിറയുന്നത് അച്ഛൻ കാണാതിരിക്കാൻ ഒളിപ്പിക്കുന്നതും വീഡിയോയിൽ വ്യക്തമായി കാണാം. ഏറെ ഹൃദയഹാരിയായ ഒരു video ആണ് പുറത്തു വന്നിരിക്കുന്നത്.
पापा पापा कुछ खाना? पापा जी बजावा, बजावा, बजावा। पापा जी जल्दी ठीक होया तो ਤੁਹਾਨੂੰ ਸਕੂਲ ਛੱਡਣ ਜਾਣਾ ਚਾਹੀਦਾ ਵਾ।
കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.